നമ്മുടെ കർത്താവ് തന്റെ അന്ത്യ അത്താഴത്തിന് ഉപയോഗിച്ച കാസ ഇപ്പോൾ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നത് സ്പെയിനിലെ വലൻസിയ കത്തീഡ്രലിലാണ്. യേശുവിന്റെ മൃതദേഹം സംസ്കരിക്കുന്നതിന് നേതൃത്വം കൊടുത്ത അരിമത്തിയാക്കാരൻ ജോസഫാണ് ഈ കാസ എടുത്ത് സൂക്ഷിച്ചതെന്നും ഗെത്സെമനിൽ നിന്നാണ് ജോസഫിന് ഈ കാസ കിട്ടിയതെന്നുമാണ് വിശ്വാസ പാരമ്പര്യം. അപ്പോൾ ഗെത്സമേൻ മുതൽ ജോസഫ് യേശുവിനെ അനുയാത്ര ചെയ്തിട്ടുണ്ടായിരുന്നിരിക്കണം. 1982 നവംബറിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സ്പെയിനിലെ വലൻസിയയിലെത്തി ഈ വിശുദ്ധ കാസയിൽ ദിവ്യബലി അർപ്പിക്കുകയുണ്ടായി. 2006 ജൂലൈയിൽ വലൻസിയയിൽ നടന്ന ലോക കുടുംബ സമ്മേളനത്തിന്റെ സമാപന ദിവ്യബലി ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ അർപ്പിച്ചത് ഈ കാസയിലാണ്. സഭ ഈ കാസയെ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ ഗണത്തിലാണ് ചേർത്തിരിക്കുന്നത്. ഇതൊരു കൊർണേലിയൻ കാസയാണ്. വൈഡൂര്യത്തിൽ തീർത്ത ഈ കാസയുടെ വ്യാസം 9 സെൻറ്റിമീറ്ററും ഉയരം 17 സെൻറ്റിമീറ്ററുമാണ്. ഇതിന്റെ തണ്ട് വിലപിടിപ്പുള്ള കല്ലുകളാൽ നിർമ്മിതമാണ്. ഈ കാസ എന്ന് നിർമ്മിക്കപ്പെട്ടതാണെന്ന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി സഹനത്തിന്റെ കാസ ആവോളം കുടിക്കാൻ തിരുമനസ്സായ പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം അവിടുത്തെ ഹിതമാണെന്ന് തിരിച്ചറിഞ്ഞ് അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന സഹനത്തിന്റെ കാസ സന്തോഷത്തോടെ കുടിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.